Afară e frig și totul s-a sfârșit de când m-ai părăsit. Iar
மன்னன்.
மன்னனா? யாருங்க?
நீங்க தான்.
நானா?
பாசத்துல மன்னன், சண்டையில மன்னன், தொழிலாளிகளுக்கு மன்னன்.
கங்காரும் ஓனாயும் இருக்கிற நாட்டுல ஒண்டி பொழைக்கிற உனக்கே இவ்வளவு கொழுப்பு இருக்குன்னா, சிங்கமும் புலியும் சிறுத்தையும் இருக்கிற பெருமையான நாட்டுல வாழ்ற எனக்கு எவ்வளவு திமிர் இருக்கும்?
പെട്ടിക്കടയാണ്, പെട്ടിക്കട. ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, പഴം. പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം, പിന്നെ തീപ്പെട്ടി, സർബത്ത്. നല്ല കച്ചവടമാണ്.
നെടുങ്ങാടിന്നൊരു വിളി ഞാൻ വിളിക്കും, പിന്നെ നീ കാണുക ചീതറിത്തെറിക്കുന്ന നിന്റെ അനിയനെ ആവും. പതിനാലാം വയസ്സിൽ ഇനി കരയില്ലെന്ന് തീരുമാനമെടുത്ത കരിമ്പാറ ചങ്കുള്ള ഉണ്ണി നീ പൊട്ടിക്ക.
There is no other way than he gets killed. ഇംഗ്ലീഷിലുള്ള ഒരു സേയിങ് ആണ്, ഒരാൾ മറ്റൊരാളെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയാൽ അയാൾക്ക് മരിക്കാതെ വേറെ മാർഗമൊന്നുമില്ല. മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, ഒരുത്തൻ ചാവണമെന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയാൽ അയാളെ രക്ഷിക്കാനും വേറെ മാർഗമൊന്നുമില്ല.
വല്ലാതെ വലയ്ക്കുന്ന കണ്ണോട്ടം ഏൽക്കുമ്പോൾ മനസ്സിന്റെ ജാലകം തുറന്നു പോകും.
പകൽ കിനാവിൻ ഇതളുകളിൽ പരാഗമായി.
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ?
ആക്ഷൻ.
പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
അതെന്താ പോലീസുകാർക്ക് എന്താണ്?
സൈനുദ്ദീന്റെ ഡയലോഗിന് ശേഷം ചേട്ടൻ ഡയലോഗ് പറയണം.
അപ്പൊ ഇയാൾ ആദ്യം പറയുമ്പോ ഞാൻ പറയണ്ട, ഇയാൾ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞാൽ
ചേട്ടൻ ആദ്യം പറയണ്ട, സൈനുദ്ദീൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞാൽ.
അപ്പൊ ഞാൻ ശരി, ഞാൻ റെഡി, ഞാൻ റെഡി.